കറപ്ഷൻ ഉണ്ടെങ്കിൽ ജനാധിപത്യ രീതിയിൽ വോട്ട് ചെയ്ത് പുറത്താക്കുന്നതിന് പകരം ജനങ്ങൾ നിയമം കയ്യിലെടുത്ത് പൊതുമുതൽ നശിപ്പിക്കാൻ ഇറങ്ങുന്ന എത്ര സിവിലൈസേഷനാണ്. സമരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഇതാണ് ശരിക്കും നമ്മുടെ ലെഫ്റ്റ് സാധനം. ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്താണ് അവർ പറയുന്നത്? അഴിമതി, കറപ്ഷൻ അതെല്ലായിടത്തും ഉണ്ട്. ഓക്കെ, ഇത് ഇവിടെ കൂടുതലാണെന്ന് പറയാം. എന്നാൽ ഈ ചെയ്ത അക്രമത്തിന് ന്യായീകരണമാകുന്നില്ല. പക്ഷെ അതിന് അവർ ന്യായീകരണമായിട്ട് പറഞ്ഞെന്താണ്? കുറെ സമ്പന്നർ, ഭരണവർഗം, അവരെല്ലാം, അതായത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ കുറിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ നേപ്പാളി കോൺഗ്രസും കൂടെ ഉണ്ട്, അതെല്ലാവരും പോലെ സമ്പന്നനും ഇല്ലാത്തവനും ഉള്ളവനും തമ്മിലുള്ള പോരാട്ടമായിട്ട് ക്ലാസ് സ്ട്രഗിൾ മോഡലാണ് അവിടെ നടക്കുന്നത്. അങ്ങനെയാണല്ലോ ഉള്ളവനെയും ഉള്ളതും ഉള്ളവനും ഉള്ളവനെയും ഉള്ളതിനെയും തകർക്കുക. ഞങ്ങൾക്ക് സഹിക്കുന്നില്ല, സഹിക്കുന്നില്ല ഈ സാധനം. ഈ രാഷ്ട്രീയം എന്താണ്? ഈ രാഷ്ട്രീയത്തിന്റെ പേരാണ് ഈ പറയുന്ന മാർക്സിസം എന്ന് പറയുന്നത്. വിഭജനം, സമൂഹത്തിൽ കാലുഷ് കാലുഷ്യം ഉണ്ടാക്കുക, ഒരിക്കലും മനുഷ്യരെ ഒന്നേ ഒന്നായി കാണാൻ കഴിയാത്ത, സമൂഹത്തെ ഒന്നായി കാണാൻ കഴിയാത്ത ഈ മതം പോലെ തന്നെയാണ്. മതത്തെക്കാൾ ഭീകരമാണിത്. ഇത് എന്താ പറയാ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള നിരന്തര സമരം. എല്ലാം ഇവിടെ എന്തോ ഒരുമാതിരി രാവിലെ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടായാൽ പോലും അത് ബൂർഷ്വാസി ഗൂഢാലോചന എന്ന് എഴുതുന്ന എന്ന് എന്ന് പഠിച്ച് ചിന്തിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയം അതാണ്. ഇതാണ് അവിടെ വർക്ക് ചെയ്തത്. അതിപ്പോ അവിടെ ഇത് തന്നെ ഈ മാർക്സിസ്റ്റ് ഗവൺമെന്റുകൾക്ക് ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. വസന്തത്തിൽ എന്താ സംഭവിച്ചത്? ഹംഗറിയിൽ എന്താ സംഭവിച്ചത്? പഴയ സന്ദേശം ഇവിടെ എല്ലാം സംഭവിച്ചിട്ടുള്ള സെഷസ്ക്യൂവിനെതിരെ സെഷസ്ക്യൂ ഓർ സെഷസ്ക്യൂ പുള്ളിക്കെതിരെ സംഭവിച്ചത് ഇത് തന്നെയാണ്. സ്വർണം ഉള്ള ടൈൽസ് ഒക്കെയാണ് പുള്ളി കക്കൂസിന് ഉപയോഗിച്ചത്. ഇവർ പറയുന്നതാണ് ഉള്ളവനും ഇല്ലാത്തവനുമായിട്ടുള്ള സമരം, ധനികനെതിരെയുള്ള സമരം. എന്നിട്ട് എന്താണ് സെഷസ്ക്യൂവിന്റെ കുളിമുറിയിലും ടോയ്ലറ്റിലും സംഭവിച്ചത്? ഇവൻ ധനികനാവാനായിട്ട് പറയുന്ന പടുന്യായമാണിത്. ഈ മാർക്സിസം എന്ന് പറയുന്നത് മാർക്സിസ്റ്റുകാരന് സമ്പന്നനും ചൂഷകനുമാകാനായിട്ട് പറയുന്ന പടുന്യായമാണ്. ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്. ഇതിന് അടിപ്പെട്ട ആളുകൾ വീഴുന്നു, അവരിൽ രോഷം നിറയുന്നു, വയലൻസ് നിറയുന്നു, ഹേറ്റഡ് നിറയുന്നു. അവർക്കൊരിക്കലും ജനങ്ങളെല്ലാം ഒരേപോലെ കാണാൻ കഴിയാതെ വരുന്നു. ഒരു സ്പീഷീസ് എന്നുള്ള ഭാവം തന്നെ മറന്നു പോകുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇതിന്റെ പല പല ഷെയ്ഡ്സ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.